വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. നമ്മുടെ നാട് വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് നാൾക്കുനാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിനെ കലാപഭൂമിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചില ആളുകൾ അതിനു വേണ്ടിയിട്ടുള്ള കോപ്പ് കൂട്ടുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. നോക്കുക, പലയിടങ്ങളിൽ നിന്ന് സമാനമായ വാർത്തകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക കേസുകളിലും RSSകാർ തന്നെയാണ് പ്രതിഭാഗത്ത് വന്നിട്ടുള്ളത്. ദാ ഇപ്പോൾ വടകരയിൽ നിന്നൊരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നുള്ളത്. vadakara ചെരണ്ടത്തൂരിൽ ഒരു ഉഗ്ര സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്. വലിയ ഒരു ശബ്ദം കേട്ട് നാട്ടുകാരൊക്കെ ആ പരിസരത്തേക്ക് ഓടിയെത്തിയപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് RSSന്റെ സജീവ പ്രവർത്തകനായിട്ടുള്ള ഹരിപ്രസാദ് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് പിടയുന്നതാണ്. അതായത് രണ്ട് കൈപ്പത്തികൾ ഛിന്ന ഭിന്നമായി ചിതറിയിട്ട് മാംസത്തിന്റെ കഷ്ണങ്ങളൊക്കെ ചുമരിലേക്ക് തെറിച്ച് വീണ് ചോരകളൊക്കെ ചുമരിലേക്ക് തെറിച്ച് അതിദാരുണമായ ഒരു സാഹചര്യമായിരുന്നു അവിടെ ഓടിക്കൂടിയെത്തിയവർ കണ്ട കാഴ്ച. അതിദാരുണമായ സംഭവമായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഹരിപ്രസാദ് എന്ന് പറയുന്നത് RSSന്റെ സജീവ പ്രവർത്തകനാണ്. RSSന് വേണ്ടിയിട്ട്, സംഘപരിവാറിന് വേണ്ടിയിട്ട് ബോംബ് നിർമ്മിക്കുന്നതിന് ഇടയിലാണ് ഹരിപ്രസാദിന്റെ കയ്യിൽ വെച്ചിട്ട് ബോംബ് പൊട്ടിത്തെറിക്കുന്നത്. ഈ ബോംബ് പൊട്ടിത്തെറിച്ചതോടുകൂടിയിട്ട് ഇരു കൈപ്പത്തികളും ഛിന്ന ഭിന്നമായി ചിതറി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആ നാട്ടുകാരൊക്കെ വല്ലാത്തൊരു ഞെട്ടലിലാണുള്ളത്. നോക്കുക, അയാളെ ഉടൻ തന്നെ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. പെട്ടെന്ന് തന്നെ അവിടത്തേക്ക് പോലീസിന്റെ ബോംബ് സ്ക്വാഡ് എത്തുകയും വലിയ രീതിയിലുള്ള പരിശോധന നടത്തുകയും ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കളൊക്കെ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് ഞെട്ടലോടുകൂടിയാണ് മലയാളികൾ നോക്കിക്കാണുന്നത്. നോക്കുക, എത്ര വലിയ ഗുരുതരമായ സംഭവ വികാസമാണിത്, എത്രത്തോളം വലിയൊരു വിഷയമാണിത്. പലയിടങ്ങളിലും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി. ഈ അടുത്ത കാലത്തല്ലേ ഒരു RSSകാരന്റെ, അതായത് പയ്യന്നൂരിലെ ഒരു RSSകാരന്റെ വീട്ടിൽ സമാനമായിട്ടുള്ള വിഷയമുണ്ടായത്. എത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇതൊക്കെ വിളിച്ചോതുന്നത്. ഇങ്ങനെ RSSകാർ ബോംബ് നിർമ്മിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെന്തോ ഒരു കലാപത്തിന് കോപ്പ് കൂട്ടുകയല്ലേ. എന്തായാലും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് വളരെ കർക്കശമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇവരുടെയൊക്കെ വീടുകളിലേക്ക് പെട്ടെന്ന് ഒരു റെയ്ഡ് നടത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പോലീസിന് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകും. ഇല്ല എങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അവിടെ ഇവർ ബോംബ് ഇങ്ങനെ എറിഞ്ഞു കളിക്കും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ ഒരു അന്വേഷണം ഈ വിഷയം മുതൽ കൃത്യമായ രീതിയിൽ നടത്തിയാൽ മാത്രമേ ഇതിനെ പ്രതിരോധിക്കാൻ ആവുകയുള്ളൂ. എന്തായാലും വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. News desk public Kerala.